70-ാമത് നെഹ്‌റുട്രോഫി മത്സര വള്ളംകളി നാളെ ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി. 9 വിഭാഗങ്ങളിലായി 74 വള്ളങ്ങൾ മത്സരിക്കും. നെഹ്റുട്രോഫിയിൽ മുത്തമിടാൻ 19 ചുണ്ടൻ വള്ളങ്ങളാണ് ഇത്തവണ തുഴയെറിയുന്നത്. രാവിലെ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് ആരംഭിക്കും. 2 മണിക്ക് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് തുടക്കമാവും. നഗരത്തിൽ രാവിലെ 6 മുതൽ ഗതാഗത നിയന്ത്രണം നിലവിൽ വരും. വള്ളംകളി പ്രമാണിച്ച് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സരം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 10-ന് നടക്കേണ്ടിയിരുന്ന വള്ളംകളി വയനാട് ദുരന്തം മൂലം മാറ്റിവെക്കുകയായിരുന്നു. ലെബനനെതിരായ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യമായ അമേരിക്ക മുന്നോട്ട് വെച്ച 21 ദിവസത്തെ വെടിനിർത്തൽ കരാറിനുള്ള പദ്ധതി തള്ളിക്കൊണ്ടാണ് വ്യക്തമാക്കൽ. ഇസ്രായേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയുടെ ഉന്മൂലനമാണ്. ആ ലക്ഷ്യം നേടുന്നതുവരെ വ്യോമാക്രമണം തുടരുക.